Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുന്ന ദൈവമാണ്. പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുന്ന കർത്താവിനോടാണ് ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കുന്നത്. പാവപ്പെട്ടവരുടെ രക്ഷയായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ ഹൃദയം തുറന്ന് നമ്മുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ, ഏറ്റവും താഴ്മയോടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും നീതിക്കും വേണ്ടി നമുക്ക് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ രാത്രിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന തിരുവചനം സങ്കീർത്തനം 77 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ദൈവത്തോട് ഉച്ചത്തിൽ നിലവിളിക്കും, അവിടുന്ന് കേൾക്കാൻ ഉച്ചത്തിൽ അപേക്ഷിക്കും. കഷ്ടദിനങ്ങളിൽ ഞാൻ കർത്താവിനെ അന്വേഷിക്കുന്നു. രാത്രി മുഴുവൻ ഞാൻ കൈവിരിച്ചു പിടിച്ചു, ഒന്നിനും എന്നെ ആശ്വസിപ്പിക്കാനായില്ല. ഞാൻ ദൈവത്തെ ഓർക്കുകയും വിലപിക്കുകയും ചെയ്യുന്നു. ഞാൻ ധ്യാനിക്കുകയും എൻ്റെ മനസ്സ് ഇടിയുകയും ചെയ്യുന്നു. കണ്ണ് ചിമ്മാൻ അവിടുന്ന് എന്നെ അനുവദിക്കുന്നില്ല. സംസാരിക്കാനാവാത്ത വിധം ഞാൻ ആകുലനാണ്. ഞാൻ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കുന്നു, പണ്ടത്തെ സംവത്സരങ്ങളെ സ്മരിക്കുന്നു. രാത്രിയിൽ ഞാൻ ഗാഢചിന്തയിൽ മുഴുകുന്നു. ഞാൻ ധ്യാനിക്കുകയും എൻ്റെ ആത്മാവിൽ ഈ ചോദ്യമുയരുകയും ചെയ്യുന്നു: കർത്താവ് എന്നേക്കുമായി തള്ളിക്കളയുമോ? ഇനിയൊരിക്കലും അവിടുന്ന് പ്രസാദിക്കുകയില്ലേ? അവിടുത്തെ കരുണ എന്നേക്കുമായി നിലച്ചുവോ? അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കുമായി അവസാനിച്ചുവോ? കൃപ കാണിക്കാൻ ദൈവം മറന്നുപോയോ? അവിടുന്ന് കോപത്താൽ തൻ്റെ കരുണയുടെ വാതിൽ അടച്ചു കളഞ്ഞുവോ? അത്യുന്നതൻ്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖകാരണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും. പണ്ട് അങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും. ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കും. അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെപ്പറ്റി ചിന്തിക്കും.
ഏറ്റവും സ്നേഹവാനായ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നവനായ, ഞങ്ങളുടെ നിലവിളിക്കുത്തരം നൽകുന്നവനായ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുന്ന കർത്താവെ, പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു നൽകുന്ന ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അവകാശം അവിടുന്ന് സ്ഥാപിച്ചു തന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ നീതി അനുഭവിച്ച് അറിഞ്ഞ് അങ്ങയിൽ ആഹ്ലാദിക്കുവാൻ, അങ്ങയിൽ സന്തോഷിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാവപ്പെട്ടവരുടെ രക്ഷയായ, ദുർബലരുടെ ബലമായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഷ്ടദിനങ്ങളിൽ ഞങ്ങളങ്ങയോട് വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവേ, ആർക്കും ഞങ്ങളെ ആശ്വസിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്രമാത്രം ഞങ്ങളുടെ ഹൃദയം വേദനിച്ചിരിക്കുന്ന സമയമാണിത്. ദൈവമേ, അങ്ങ് ഞങ്ങളെ ഓർക്കണമേ. ഞങ്ങളിപ്പോൾ കടന്നു പോകുന്ന പ്രശ്നങ്ങളെ അവിടുന്ന് കാണണമേ. ഞങ്ങളുടെ മനസ്സ് തകരുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കർത്താവേ, ഞങ്ങൾ സംസാരിക്കാൻ കഴിയാത്ത വിധം ആകുലതയിലാണ്. ദൈവമേ, ആരോടെന്ത് സംസാരിക്കണമെന്നറിയുന്നില്ല. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ പ്രസാദിക്കണമേ. അവിടുത്തെ കരുണ ഞങ്ങളുടെ മേൽ അയച്ചു തരണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളോട് പ്രസാദിക്കണമേ. കർത്താവെ, കൃപ കാണിക്കുവാൻ അങ്ങൊരിക്കലും മറക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കരുണയുടെ വാതിൽ ഒരിക്കലും ഞങ്ങൾക്ക് നേരെ അടച്ചു കളയുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്യുന്നതനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കൾ ഞങ്ങളെ വളയുമ്പോൾ, ശത്രുക്കൾ ഞങ്ങളെ അപമാനപ്പെടുത്തുമ്പോൾ, ശത്രുക്കൾ ഞങ്ങൾക്കെതിരെ തിന്മ പ്രചരിപ്പിക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ ശക്തി ഞങ്ങളിൽ പ്രകടമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് ചുറ്റും കാവൽ നിർത്തി ഞങ്ങളെ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ദുഷ്ടരുടെ നുണയിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവിൻ്റെ നീതിയും ന്യായവും ഞങ്ങൾക്ക് ഈ രാത്രിയിൽ നൽകി എല്ലാ ദുഷ്ടരുടെയും നുണയുടെ വാക്കുകൾ, നുണയുടെ നാവുകളെ നീ ബന്ധിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് സകല അനുഗ്രഹങ്ങളെയും ഞങ്ങൾക്ക് നൽകി. ഈ രാത്രിയിൽ അങ്ങ് നൽകിയ സകല അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഓർക്കുകയും ധ്യാനിക്കുകയും ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. ഇന്നോളം അങ്ങ് ഞങ്ങളെ വഴി നടത്തി, ഇനിയും അങ്ങ് ഞങ്ങളെ വഴി നടത്തും എന്നും ഞങ്ങൾക്കുറച്ച വിശ്വാസമുണ്ട്.
ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ കേൾക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് പരിപാവനമായ ഒരു ഹൃദയം നൽകി, സങ്കീർത്തകൻ പ്രാർത്ഥിച്ചതുപോലെ കർത്താവെ, നിർമ്മലമായ ഒരു ഹൃദയം നൽകി എന്നെ അനുഗ്രഹിക്കണമേ, അചഞ്ചലമായ വിശ്വാസം എന്നിൽ നിക്ഷേപിക്കണമേ എന്ന് ഞങ്ങളും ഈ രാത്രിയിൽ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ഞങ്ങളെ ദ്രോഹിച്ച എല്ലാവർക്കു വേണ്ടിയും ഒരു നിമിഷം ഹൃദയത്തിൽ അവർക്ക് നന്മ വരുവാൻ പ്രാർത്ഥിക്കുവാൻ അങ്ങ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾക്കും കൃപ തരണമേ. കർത്താവേ, ഇവർ ചെയ്യുന്നതെന്ത് എന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് ഈശോയെ കുരിശിൽ കിടന്ന് പീഡ അനുഭവിച്ച് വേദനിച്ച് ഓരോ തുള്ളി രക്തം ഇറ്റിറ്റു വീഴുമ്പോഴും അവിടുത്തെ കരുണയാൽ ഞങ്ങൾക്കു വേണ്ടി ഇപ്രകാരം പ്രാർത്ഥിച്ച ദൈവമേ, അങ്ങയുടെ തിരുഹൃദയം ഞങ്ങളിലേക്ക് നൽകി ഞങ്ങൾക്കും ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ കർത്താവെ, ഞങ്ങളെ ദ്രോഹിക്കുന്നവരോട് കരുണ തോന്നണമേ, ഞങ്ങളെ അപമാനിക്കുന്നവരോട് കരുണ തോന്നണമേ, ഞങ്ങളുടെ നന്മകളെ തട്ടിയെടുക്കുന്നവരോട്, ഞങ്ങളുടെ അവകാശങ്ങളെ ഞങ്ങളിൽ നിന്ന് നിഷേധിക്കുന്നവരോട് കരുണ തോന്നണമേ, ഞങ്ങൾക്കെതിരെ അകാരണമായി ശത്രുത പുലർത്തുന്നവരോട് കരുണ തോന്നണമേ, ഞങ്ങളെ ദ്വേഷിക്കുന്നവരോട് കരുണ തോന്നണമേ എന്ന് ഈ രാത്രിയിൽ പ്രാർത്ഥിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ ശാന്തമായി ഉറങ്ങുവാൻ ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം ഞങ്ങളിൽ ഓരോരുത്തരിലും നീ ഈ രാത്രിയിൽ നിക്ഷേപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഓരോന്നും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി എല്ലാ വേദനയും അസ്വസ്ഥതയും മറന്ന്, പീഡനങ്ങൾ ഓരോന്നും മറന്ന് എൻ്റെ കർത്താവിൽ ഞാൻ പൂർണ്ണമായി ആശ്രയിക്കും, അവിടുന്ന് എന്നെ ഒരിക്കലും കൈവിടുകയില്ല എന്ന വിശ്വാസത്തോടെ എൻ്റെ കർത്താവാണ് എൻ്റെ സഹായകൻ, എൻ്റെ കർത്താവാണ് എൻ്റെ കൂടെയുള്ളവൻ, എൻ്റെ ശക്തിയും ബലവും എൻ്റെ ദൈവമാണ്, എൻ്റെ സൗഖ്യവും വിടുതലും എൻ്റെ കർത്താവാണ് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതോടൊപ്പം ഞങ്ങളുടെ നാളത്തെ ഓരോ തീരുമാനങ്ങളെയും, നാളത്തെ ഞങ്ങളുടെ യാത്രകളെയും, ഞങ്ങളുടെ സംഭാഷണങ്ങളെയും, ഞങ്ങളുടെ വിചാരങ്ങളെ, വികാരങ്ങളെ, പ്രവർത്തനങ്ങളെ, ചിന്തകളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ നന്മയുടെ ദിവസമാക്കി മാറ്റണമേ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് അനുകൂലമായി എല്ലാ തടസ്സങ്ങളെയും പ്രതികൂലങ്ങളെയും മാറ്റി കാലാവസ്ഥയും ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി വിജയം നൽകി ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാൻ നാളത്തെ ദിനത്തെ നീ അഭിഷേകം ചെയ്യണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മെ സംരക്ഷിച്ച് അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.